അപ്പൊ സെക്യൂരിറ്റി സാർ ഈ വേൾഡ് വൈഡ് ഡാൻസ് പോവാട്ടോ.
വേഗം പോയിക്കോ, ഇനി പോണ വഴിക്ക് തിരിഞ്ഞോക്കണ്ട. നിന്റെ വേൾഡ് വൈഡ് ഡാൻസ് കേട്ട് എനിക്ക് മതിയായിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ സൗന്ദര്യബോധമല്ലാതെ താനൊക്കെ കാവലിൽ നിൽക്കണ ഇവിടേക്ക് എന്റെ പട്ടി തിരിച്ചു വരും. ഇവിടെ മനുഷ്യനവിടെ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കുക, അപ്പോഴൊരു തിരിച്ചറിവ്. ഓ എനിക്ക് വേണ്ടി പൂവ് ഇതൊന്നും വേണ്ടേന്നില്ല. ഈ പൂ പോലെ തന്നെ മുകളിലപ്പോൾ എന്തിനാ വേറൊരു പൂവ്?
വന്നപ്പോ തന്നെ തുടങ്ങിയില്ലേ S P D all the best for the future. ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ, നിന്റെ എസ് പി ഡി കേട്ട് നിൽക്കാൻ എനിക്ക് വയ്യ.
എന്നാ വേഗം പൊക്കോടാ, എന്റെ എസ് പി ഡി കേൾക്കാൻ എന്റെ മക്കളുണ്ട് ഇവിടെ. വേഗം വാട ഹോബിക്കുട്ട. ജിന്നേട്ടാ മുത്ത, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നല്ല വിശേഷട്ടാ. എനിക്ക് നിങ്ങളോട് എന്റെ മിലിറ്ററിത്തെ കുറെ കഥ പറയാണ്ട്. ഏ ഇവനെന്നാ കോയിലൂത്തുകാരനായത്? ഇങ്ങോട്ട് വന്നേ. അത് ഞാൻ ജിന്നേട്ടനെ സ്വീകരിക്കാൻ വേണ്ടിട്ട് കോയിലൂത്ത് പഠിച്ചല്ലേ? ആ നിന്റെ കാര്യം പറയാൻ പറ്റില്ല. ഞാനും വിചാരിച്ചു നീ കോയിലൂത്ത് പഠിച്ചു. ഞാനിവിടുന്ന് പോണവരെ നീ ഞങ്ങളെ ലീഡർ എന്ന്. ഇപ്പൊ തിരിച്ചെന്നപ്പോ നീ കോയിലൂത്തുകാരനാണ്, അതുകൊണ്ട് ചോദിച്ചതാ. ഈ ജിന്നേട്ടന് മനുഷ്യന്റെ മൂട് കളയാനായിട്ട് ഞാൻ ജിന്നേട്ടന് വേണ്ടി എത്ര ഗതിയുടെ പഠിച്ചെന്നറിയോ? എന്നിട്ട് ആ മെച്ചോ നീ ഇത് വായിക്കുമ്പല്ലോ. ആ തേ നീ വന്നോ? ഞാൻ നേരത്തെ നോക്കിയപ്പോ നിന്നെ കണ്ടില്ലല്ലോ. ഞാനിപ്പോഴല്ലേ വന്നത്, പിന്നെ എങ്ങനെ എന്നെ നേരത്തെ നോക്കി കാണാ? ഓ നിനക്ക് അഗ്നൊന്നും ഒരു കുറവില്ല. ജിന്നേട്ടാ വന്നിട്ടുണ്ട്. ആ ഞാൻ കണ്ട്, എനിക്ക് കണ്ടില്ലേ? ഓ ഞാനൊന്നും പറയണില്ല. ജിന്നേട്ടാ തേമോനെ, ജിന്നേട്ടന് ഇത്രയും കാലം എവിടെയും ജിന്നേട്ടാ? ഞാൻ പട്ടാളത്തില് അല്ലതെ, നീ എവിടെ? നീ നല്ല തടിച്ചല്ലോ, എന്നെ പിടിച്ച് മുറുക്കല്ലേ. ഞാൻ പട്ടാളത്തില്. പിന്നെ നീ എങ്ങനെ തടിച്ച്? ഞാൻ തടിച്ചില്ലല്ലോ. അതെന്റെ പോലെ വല്ല നിന്നണേ, എന്നാലേ തടിക്കുള്ളൂ, അല്ലാതെ തടിക്കൂല. ജിന്നേട്ടാ അമ്പട മോച്ചിക്കുട്ട, നീ ഇവിടെ ഉണ്ട്, നിന്നെ കണ്ടില്ലടാ. ഇത് ജിന്നേട്ടാ, ഞാൻ പാസ്റ്റിന് നീളം കൊണ്ടിട്ടോ, എന്റെ നീളത്തിന് വേണ്ടി നീ കളിയാക്കണ്ടട്ടോ. അതിപ്പോ നിന്റെ നീളത്തിനോട് ആരാ കളിയാക്കി? ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. ജിന്നേട്ടാ അവിടെ ഫോട്ടോ എടുക്കുന്ന പത്രക്കാരുടെ ഇടയിൽ നല്ല ഭംഗിയുള്ള ഒരു പെണ്ണുണ്ട്. ജിന്നേട്ടാ എനിക്ക് ഒപ്പിച്ചത്. ആ ഞാനിപ്പോ പട്ടാളത്തിൽ നിന്ന് ഇറങ്ങിയത് എനിക്ക് മാമ പണി നോക്കാനാണല്ലോ. ഒരു മാറ്റമില്ലല്ലേ, മാറി നടന്ന് മനുഷ്യനെ നല്ല വിളിക്കാൻ. എന്നാ വേണ്ട, ഞാൻ പോവാ. ജിന്നേട്ടാ, ഓ എന്റെ കൂക്കിമോനെ, നീ എവിടെയാണ്? ഞാൻ പട്ടാളത്തിലെന്നെ ജിന്നേട്ടാ. ഞാൻ പട്ടാളത്തിലെ പാചകക്കാരനായി ജിന്നേട്ടൻ അറിഞ്ഞോ? അറിഞ്ഞിട്ട് അറിഞ്ഞു, എനിക്ക് സന്തോഷമായി. എന്റെ മാനം കക്കാൻ ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ. എടാ കൂക്കി, നീ എന്നെ കണ്ടില്ലേ? ഞാൻ നിന്റെ പോലെ തടിച്ച് ബോഡി ഒക്കെ ഉണ്ടാക്കിയടാ. ആ പേട്ട ഞാൻ കണ്ട് പേട്ട, അല്ലെങ്കിൽ അടിപൊളിയല്ലേ. ഞാനതിന് ബോഡി ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം. നമ്മൾ തല്ലിടുമ്പോ നിന്നെ തല്ലി തെറിപ്പിക്കാൻ. ആഹാ അത് കൊള്ളാലോ, ഞാൻ പ്രതീക്ഷിക്കാത്ത ഡിസ്റ്റാണല്ലോ. ഓ പേട്ട ഇങ്ങോട്ട് വന്ന് ഞാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ. കെട്ടിപ്പിടിച്ചു, പക്ഷെ നീ മെല്ലെ പിടിച്ചാ മതി. നീ പണ്ടത്തെ പോലെ നീ നല്ല മസിൽമാൻ ആയിട്ടുണ്ട്. ആ അത് ചിട്ട് എനിക്ക് നല്ല കെട്ടിപ്പിടിക്കട്ടെ. എനിക്കിവിടെ നല്ല കെട്ടിപ്പിടിക്കാൻ പറ്റിയ ആരുമില്ലേ? നീ ഇങ്ങോട്ട് വാടാ. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ ഇരിക്കുമ്പോ നിനക്ക് എങ്ങനെയാടാ കെട്ടിപ്പിടിക്കാൻ ആളില്ലാതിരിക്കുക? ഓ എന്റെ ചങ്ക്, എന്റെ കരൾ, എന്റെ ജിമിനി. എടാ എന്തായാലും നീ എന്റെ കരളും ചങ്കൊക്കെ അപ്പൊ നീ ഒരു ഉപകാരം ചെയ്യോ? എന്താടാ ജിമിനെ, നിനക്ക് നല്ല മസിലൊക്കെ ഉണ്ടല്ലോ, നീ എന്നാ കാറ് വരെ എടുത്തോണ്ടാക്കാൻ എന്റെ കൈയും കാലും മേടിച്ച് ചെയ്യടാ. എന്നോട് എടുത്തോണ്ടാക്കും നിന്റെ ചങ്കിനും കരളിനൊന്നും മേടിക്കില്ല. നമ്മുടെ പ്രസോട് മാറി ഞാൻ എന്റെ ഈ മസിൽ പെരുപ്പിച്ചുണ്ടാക്കിയത് നിന്നെ എടുത്ത് കൊണ്ടിറക്കാനല്ല. അല്ല ആ പൂച്ച എവിടെടാ? അവനെ കാണാനല്ലോ. അതിന് ജിന്നേട്ടനെ അറിഞ്ഞൂടെ? ഉറങ്ങിയ പിന്നെ ആളെ കിട്ടൂലെന്ന്. ഞങ്ങൾ എത്ര കുലുക്കി വിളിച്ചിട്ട് ആൾക്കൊരു കുലുക്കൂല. പിന്നെ ഞങ്ങളോട് പോന്നു. അപ്പൊ തേൻ എടുക്കൂലല്ലേ? നോ. ഇവിടെ വന്നപ്പോ തൊട്ട് എനിക്ക് എല്ലായിടത്തും റിജക്ഷൻ ആണല്ലോ. ഞാൻ പോവും ഇവിടുന്ന്. ഇപ്പൊ പോണ്ടടാ, നമുക്ക് ജിന്നേട്ടൻ ഉണ്ടാക്കണ തിന്നിട്ട് പോവാ. ഞാൻ ഉണ്ടാക്കണത്. അപ്പൊ നിങ്ങളാരും പാചകം ഇതുവരെ പഠിച്ചില്ലേ? ആ ഞങ്ങൾ പിന്നെ എന്ത് പഠിച്ചാലും ജിന്നേട്ടൻ ഉണ്ടാക്കി തരുന്നതിന്റെ അത്ര ടേസ്റ്റ് അതൊന്നും ഉണ്ടാവില്ല. ഒരു മാറ്റമില്ലല്ലേ ഒന്നിനും. ഞാൻ വിചാരിച്ചു ഞാൻ പട്ടാളത്തിൽ പോയി വരുമ്പോഴേക്കെങ്കിലും എല്ലാതും നന്നായി കാണുന്നു. പക്ഷെ ജിന്നേട്ട പെട്ടെന്നൊക്കെ നമ്മൾ നന്നായി ലോകം അവസാനിക്കും.